നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap നിഫ്റ്റി, all indexes analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. നാളെ നിഫ്റ്റി എക്സ്പയറി ആണ്. ഓക്കെ, സോ നിഫ്റ്റിയുടെ ആണ് മോസ്റ്റ്ലി നമ്മുടെ ശ്രദ്ധ നിഫ്റ്റിയിലായിരിക്കുള്ളൂ. സോ ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. മോസ്റ്റ്ലി നമ്മളിവിടെ എലിയറ്റ് വേവ് തിയറി ബേസ് ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാറുള്ളൂ, മൂവ്സ് ആൻഡ് ബാക്കി ഫോർ the ലെവൽസൊക്കെ. സോ എല്ലാവരും കൂടി ഫസ്റ്റ് ആ വീഡിയോ പ്രോപ്പറായിട്ട് കാണണം. എലിയറ്റ് വേവ് തിയറിയുടെ എൻ്റെ ലേണിംഗ് ഫോൾഡറിനകത്തുണ്ടാവും ലേണിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞ്. സോ അതിനകത്ത് ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. മോസ്റ്റ്ലി 3 വീഡിയോസ് എലിയറ്റ് വേവിൻ്റെ ആണ്, അത് കാണണം. അത് ജസ്റ്റ് ഒരു ബേസിക് മാത്രമേ ഉള്ളൂ. ഇതുവരെ നമ്മൾ പ്രോപ്പർ വേവിലേക്ക് കടന്നിട്ടില്ല. സോ മസ്റ്റായിട്ട് അത് കാണണം. ABC correction മസ്റ്റായിട്ട് കാണണം. അത് പഠിച്ചാൽ മാത്രമേ നമുക്ക് പ്രോപ്പർലി മാർക്കറ്റ് സ്ട്രക്ചർ മനസ്സിലാവുള്ളൂ. ഓക്കെ, സോ ഇനി നമുക്ക് വേഗം ഞാൻ നിഫ്റ്റി അനാലിസിസ് തുടങ്ങാം. ഇത്രയ്ക്ക് ലെവൽസ് ലാസ്റ്റ് വീഡിയോയിൽ, ലാസ്റ്റ് വീഡിയോ ഞാൻ ഉണ്ടാക്കാൻ ഇത്രയും എനിക്ക് സമയത്തിൻ്റെ ഷോർട്ടാണ്. ജസ്റ്റ് റീൽസാണ് ഞാൻ, ബട്ട് റീൽ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. റീൽസിൽ ചെറിയ ചെറിയ അപ്ഡേഷൻ ഞാൻ പ്രോപ്പർലി കൊടുക്കാറുണ്ട്. ഇന്നലെയും ഒരു റീൽ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. സോ ഇത്രയ്ക്ക് ലെവൽസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ബിസിയാണ്, സോ അതുകൊണ്ട് എല്ലാവരും കൂടി ഒന്ന് എൻ്റെ കൂടെ നിൽക്കണം ആൻഡ് ഹെൽപ്പ് ചെയ്യണം. And mostly like and subscribe and share ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് വേഗം ഡിസ്കസ് ചെയ്യാം. ഞാൻ ഇത് ABC സ്ട്രക്ചറാണ് ഞാൻ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ABC structure. Okay, ABC structure ഇവിടുന്ന് A B and C complete ആയി. ഓക്കെ, ABC കഴിഞ്ഞാൽ പിന്നെ എന്താണ് നെക്സ്റ്റ്? സിയിൽ 5 മൂവ്സ് ഉണ്ടാവും. ഓക്കെ, സിയും 5. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1 2 3 4 and 5 ഇവിടെ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Okay, 1 2 3 4 5. So 5 move കഴിഞ്ഞാൽ that means എന്തായി? ഒരു ഇമ്പൾസീവ് മൂവ് ആയി. സോ സെക്കൻഡ് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് സെക്കൻഡ് ഫോൾ ആയിരിക്കും. ഓക്കെ, സോ സെക്കൻഡ് വൺ, ഇത് 5 മൂവ്സ് കഴിഞ്ഞാൽ 1 വേവ് ആയി ആൻഡ് സെക്കൻഡ് ഫോൾ ആണ്. ഇത് ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു. റീൽ നിങ്ങൾ കണ്ടിട്ടില്ല, ആ റീൽ ഒന്നുകൂടി പോയി കാണണം. That means ഈ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഫെർദർ ഡൗൺ സൈഡ് കിട്ടുകയുള്ളൂ. ആ ഡൗൺ സൈഡ് 400 വരെ കൊണ്ടുപോകാം. ബട്ട് പ്രൈസ് എന്ത് ചെയ്തു? അവിടെ വരെ ഒന്നും പോയില്ല, ഗ്യാപ്പ് അപ്പ് ആയി ആൻഡ് പ്രൈസ് സസ്റ്റെയിൻ ആയി. ലെവൽ നോക്കണം, ഷാർപ്ലിയാണ് അവർ ലെവൽ വർക്ക് ചെയ്യാറുള്ളൂ. കണ്ട 61.80% ആ ഒരു ലെവൽ എക്സാക്ട്ലി അവർ കണ്ട. സോ ക്യാൻഡിൽ ക്ലോസ് ചെയ്തില്ല അവിടുന്ന്. മീൻസ് ലാസ്റ്റ് ഡേ, യെസ്റ്റർഡേ അവർ ക്യാൻഡിൽ പോലും ക്ലോസ് ചെയ്തായിരുന്നു. അതിന് മുകളിൽ തന്നെ പ്രൈസ് അവർ പൊക്കി. സോ നെക്സ്റ്റ് ഡേ നമുക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാം? ഇൻ കേസ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഈ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഫുൾ ഡൗൺ സൈഡ് പിന്നെ ലിമിറ്റഡ് ആയിരിക്കുള്ളൂ 400 വരെ. കാരണം വെച്ചാൽ ഇമ്പൾസീവ് മൂവ് ആയിരുന്നു. 5 മൂവ്സ് എന്ന് പറഞ്ഞാൽ ഇമ്പൾസീവ് മൂവ്സ് ആണ്. That means second പിന്നെ വരുന്ന ഫോൾ അത് മീൻസ് അധികം ഒത്തിരി ഷാർപ്പ് ഫോൾ ഉണ്ടാവില്ല, സ്ലോ ആയിരിക്കും. അതാണ് അതിൻ്റെ അർത്ഥം. എപ്പോഴും ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് അറിയാൻ പറ്റും നെക്സ്റ്റ് വരുന്ന ഫോളിൽ നമ്മൾ എൻട്രി ചെയ്യണോ ഇല്ലാന്ന്, എപ്പോഴാണ് എൻട്രി ചെയ്യണം, എന്നിട്ട് എപ്പോഴാണ് ഇറങ്ങേണ്ടത്, ഫാസ്റ്റ് ഇറങ്ങണം. അതാണ് നമുക്ക് എലിയറ്റ് വേവ് പറഞ്ഞു തരും എക്സാക്ട്ലി. ഓക്കെ, സോ എനിവേ ഇത്രയാണ്. ഇപ്പോൾ 1 2 2 ആണ് ഇപ്പോൾ ഓൺ ഗോയിങ്. 2 ഡേ ആണ് ഇത്, ഫുൾ കൺസോളിഡേഷൻ 2 ഡേ ആണെന്ന് ഞാൻ പറയാം. ഓക്കെ, 3 എപ്പോഴും സ്റ്റാർട്ടാകും? എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചായിരുന്നു, നമ്മൾ റെഗുലർ വ്യൂവറാണ്, അത് ചോദിച്ചായിരുന്നു 3 എപ്പോഴും സ്റ്റാർട്ടാകും, 3 സ്റ്റാർട്ടായോ എങ്ങനെയാണ്? സോ അത് എപ്പോഴാണ് കൺഫർമേഷൻ? ഫസ്റ്റ് വേവ് ആണ്. നമ്മൾ ഇത് കൗണ്ട് ചെയ്യുന്നത് ഇത് ഫസ്റ്റ് വേവ് ആണ്. ഓക്കെ, 5 മൂവ്സ് കഴിഞ്ഞാൽ ഫസ്റ്റ് വേവ് ആയി. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം വേഗം. ഫസ്റ്റ് വേവ് എലിയറ്റ് വേവിൽ 1 2 3 4 5 കൗണ്ടിങ് എടുക്കാം. ഇത് സോ ഇത് 1 2 3. 3യുടെ കൺഫർമേഷൻ എപ്പോൾ കിട്ടും? ഈ 1 ഡേ ഹൈ അബവ് പ്രൈസ് പോയാൽ മാത്രമേ നമുക്ക് എക്സാക്ട്ലി അറിയാൻ പറ്റും, യെസ് പ്രൈസ് ഇപ്പോൾ തേർഡ് വേവ്, അത് തേർഡ് വേവിലാണ് എൻറ്റേർഡായി. ഓക്കെ, തേർഡ് വേവിൽ എൻറ്റേർഡായി, that means third ongoing ആണ്. ഈ ഫസ്റ്റ് വേവിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യണം. Okay, and then third, and then പിന്നെ ഫോർത്ത് വരും, ആൻഡ് then പിന്നെ ഫർദർ ഫിഫ്ത്ത് നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ ഇൻ കേസ് ഈ സെക്കൻഡ് വേവിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യാൽ, ഇൻ കേസ് നാളെ പ്രൈസ് നമുക്ക് പറയാൻ പറ്റില്ല, ഇൻ കേസ് സെക്കൻഡ് വേവ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് സെക്കൻഡ് വേവ് ആണ്, ഇത് തന്നെ സെക്കൻഡ് വേവ് ആണ്, ഇതിൻ്റെ കൺഫർമേഷൻ ഇപ്പോൾ കിട്ടും, പ്രൈസ് ഇതിൻ്റെ അബവ് പോകണം. അല്ലെങ്കിൽ ഇത് 1ഉം അല്ല, ഇത് 2ഉം അല്ല. സോ അതുകൊണ്ട് പ്രൈസ് അവിടെ സ്റ്റക്കാണ് ഇപ്പോൾ ഈ സമയത്ത്. ഓക്കെ, സോ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യണം. യെസ്, ഓക്കെ, ഇത് സെക്കൻഡ് വേവ് ആയിരിക്കും. ആൻഡ് സെക്കൻഡ് വേവിൽ എത്ര, സെക്കൻഡ് വേവ് ഇവിടെ തീർന്നു. കാരണം വെച്ചാൽ ആ ഫോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ABC ആണ്, A B N C. Okay, just ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് ഇവിടെ ജനറൽ ജസ്റ്റ് ഒരു നോർമൽ നോളജാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. ഓക്കെ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നോളജാണ് മസ്റ്റായിട്ട്. സ്റ്റാർട്ടിങ്ങിൽ ഈ ന്യൂസ് നമ്മുടെ മാർക്കറ്റിലെ ന്യൂ ഒത്തിരി പ്ലെയേഴ്സ് ഉണ്ട്, ഒത്തിരി വരുന്ന ആളുകൾ, അവർക്കൊക്കെ ഇതൊക്കെ എല്ലാം ഭയങ്കര ഹാർഡായിട്ട് തോന്നും. ഓക്കെ, <laughs> കാരണം വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ തന്നെ വരേണ്ടി വരും. എന്ന് വെച്ചാൽ ഇവിടെ തന്നെ അല്ല, എലിയറ്റ് വേവിൽ തന്നെ വരേണ്ടി വരും. എൻ്റെ ചാനലിൽ ഞാൻ പറയണില്ല. എന്ന് വെച്ചാൽ എലിയറ്റ് വേവ് എന്ന് പറഞ്ഞാൽ മദർ ഓഫ് ചാർട്ട്സ് ആണ്, അതാണ് Elliott wave. Okay, so second വേവിയുടെ ഫോൾ നമ്മൾ എപ്പോഴും പറയുന്നത് വെച്ചാൽ എ, ഇത് B, okay C, means ABC or 1 2 3. Second wave അത്രേ വരുള്ളൂ, 4 and 5 പോകില്ല. 4 and 5 in case പോയാൽ, 4 and 5ലേക്ക് ഇൻ കേസ് പോയാൽ that means അത് ഇമ്പൾസീവ് മൂവ്, താഴേക്കുള്ള ഇമ്പൾസീവ് മൂവ് ആണ്. That means price ഇനി ഫർദർ ഡൗൺ സൈഡ് എന്തോരം കിടക്കുന്നുണ്ട് പിന്നെ. ഓക്കെ, സോ പ്രൈസ് ബുള്ളിഷ് ആണെങ്കിൽ ഇത്ര ABC, that means 1 2 3 ഇത്ര ഫോൾ തരുള്ളൂ, പിന്നെ അതിൻ്റെ താഴേക്ക് പ്രൈസ് പോവുകയില്ല. ഓക്കെ, ഇത്ര ഇനി സ്റ്റാർട്ടായത്. പിന്നെ ഇവിടെ നമ്മൾ ഇപ്പോൾ ഇൻ കേസ് ഇത് സെക്കൻഡ് ആണെങ്കിൽ സെക്കൻഡ് വേവ് ഇവിടെ തീർന്നു ഇൻ കേസ്. ഓക്കെ, കാരണം വെച്ചാൽ പ്രൈസ് കൺഫർമേഷൻ എപ്പോഴും കിട്ടും ഇതിൻ്റെ ഹൈ, ഈ ഹൈ അബവ്. ഓക്കെ, സോ ഇപ്പോൾ പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ 1 2 സോ 3 ഓൺ ഗോയിങ് ആണ്. 3 ഇപ്പോൾ സ്റ്റിൽ ഇവിടെ പ്രൈസ് 3 ഓൺ ഗോയിങ് ആണ്. That means നമ്മുടെ തേർഡ് വേവ്, മേജർ തേർഡ് വേവിൽ ഇന്റേർണൽ മൂവ്സ് എത്ര ഉണ്ടാവും? 5, 7, 11, 22 moves വരെ ഉണ്ടാവുന്നുണ്ട്. ഞാൻ തേർഡ് വേവ് പറഞ്ഞിട്ടുണ്ട്. തേർഡ് വേവ് ഏറ്റവും കൂടുതൽ മൂവ് തരുന്നത് തേർഡ് വേവ് ആയിരിക്കുള്ളൂ. Okay, so third wave minimum 5 moves and maximum 22 moves വരെ പോകാറുണ്ട് എക്സ്റ്റൻഷനിൽ പോവുകയാണെങ്കിൽ. അല്ലെങ്കിൽ 5 മൂവ്സ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും നോർമലി നമ്മൾ ഇറങ്ങാറുണ്ട്. ഓക്കെ, സോ ഇതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 1, 2, ഇത് 3, സ്റ്റിൽ 3 ആണ്. ഓക്കെ, സ്റ്റിൽ 3 തന്നെയാണ്. ഇനി 3, പിന്നെ 4, പിന്നെ 5, പിന്നെ ബാക്കി ഫോർ the 5 വരെ നമ്മൾ കൗണ്ട് ചെയ്യാറുള്ളൂ. ബാക്കി ഇനി ഫോർ the impulsive move, തേർഡിൻ്റെ impulsive move. Okay, so ഇത്രയാണ്. ഇനി കൂടുതൽ ഞാൻ എക്സ്പ്ലനേഷൻ ഒന്നും <laughs> തരില്ല, ഇത് മതിയായിട്ടുണ്ടോ? നോർമൽ ലെവൽസ് ഞാൻ തന്നേക്കാം. ഇന്നത്തെ ഹൈ റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, സപ്പോർട്ട് ഇത് തന്നെ സപ്പോർട്ടാണ്. ഈ ഒരു ഏരിയ നല്ലൊരു സപ്പോർട്ടാണ്. 24,535, ഇത് നല്ലൊരു സപ്പോർട്ട് സോണാണ്. സോ ഇതിൻ്റെ ബിലോ മാത്രമേ ഫർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, ബിയറിഷ്നെസ് ഇൻ കേസ് താഴെ പ്രൈസ് വരാൻ തുടങ്ങിയ, സോ ഇത് വിചാരിക്കരുത് അയ്യോ പ്രൈസ് ഇനി കാൽക്കുലേഷൻ മൊത്തം തെറ്റി പ്രൈസ് റോങ് ആയി. 24,400 ഞാൻ സ്റ്റിൽ പറഞ്ഞു നമുക്ക് പ്രൈസ് അവിടെ വരെ വരാം 24,400. കാരണം വെച്ചാൽ 81.20 വരെ വരാനുള്ള ചാൻസസ് ഉണ്ടാവും. 24,400 ബിലോ പോകാൻ പാടില്ല. ഓക്കെ, ഇതാണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം വെച്ചാൽ ഈ ഒരു വേവ് ഉണ്ട് കണ്ട, ഇത് കണ്ട ഈ പോയ വേവ് എക്സ്റ്റൻഷനിലാണ്. സോ കൺഫ്യൂഷൻ ഉണ്ടാകും, ഉണ്ടാവണം. അതെന്ന് വെച്ചാൽ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേങ്ങനെയാണ്. ഓക്കെ, സോ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പ്ലേ ചെയ്യാൻ. ഓക്കെ, എനിവേ ഞാൻ ഫ്ലാറ്റ് പോസിറ്റീവ് ഓപ്പണിംഗ് ആണ് കാണിക്കുന്നത്. ഇൻ കേസ് തേർഡ് വേവ് തന്നെയാണെങ്കിൽ ഇത് തേർഡ് വേവ്, ഇത് തേർഡ് വേവ് ആണെങ്കിൽ റൂൾ ലെവലിലെല്ലാവർക്കും അറിയാലോ, തേർഡ് വേവ് എപ്പോഴും ഫസ്റ്റ് വേവിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തിട്ടാണ് ഗ്യാപ്പ് അപ്പ് തരുള്ളൂ. അങ്ങനെയാണ് റൂൾ. നോക്കാം, തന്നാൽ കൊള്ളാം, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. തേർഡ് വേവിൻ്റെ റൂൾ എങ്ങനെയാണ്? ഗ്യാപ്പ് അപ്പ് ഫസ്റ്റ് വേവിൻ്റെ അബാവാണ് ഗ്യാപ്പ് അപ്പ് തരാറുള്ളൂ. ഓക്കെ, ഇൻ കേസ് നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ സോ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്റ്റൻഡ് ഫിബൊനാച്ചി ഇത് ഇങ്ങനെ എടുക്കാം. ആൻഡ് ഫർദർ ലെവൽസ് നിങ്ങളുടെ മുമ്പിൽ ഇതാണ്. ഓക്കെ, ഇത്രേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഫർദർ ലെവൽസ് എല്ലാം നിങ്ങളുടെ കൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് 760, 830, 930, 980 and 25,056 and 200% വരെ പ്രൈസ് പോകാനുള്ള പവർ തേർഡ് വേവിലുണ്ട്. ഓക്കെ, 200 അല്ല, ഇതിൻ്റെ അബവ് വരെ പോകാറുണ്ട്. 261.80% ഒക്കെ പോകാറുണ്ട്. ഓക്കെ, ഞാൻ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. ഇത്ര ലെവൽസ് ഇതിൻ്റെ കൺഫർമേഷൻ എനിക്കുണ്ടെങ്കിൽ പിന്നെ ഞാൻ ആരാധിച്ചിരിക്കും. എനിക്കിവിടെ യൂട്യൂബിൽ വന്ന് ഇങ്ങനെയൊക്കെ ഓരോരോ ലെവൽ ഷെയർ ഉണ്ട് ആവശ്യമൊന്നുമില്ല. എത്ര പേര് ആയാലും കുറേ എത്ര പേര് യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ ജസ്റ്റ് ഒരു നോർമൽ നോളജാണ് ഷെയർ ചെയ്യാറുള്ളൂ. ഓക്കെ, സോ ശ്രദ്ധിക്കുക, നാളെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആവണം ഇതിൻ്റെ above. Third wave genuine third wave ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ഇതിൻ്റെ above and price further 81.0 100% levels ഇതാണ്. ഞാൻ മാർക്കൊന്നും ചെയ്യുന്നില്ല.
This 127% ഇത് മാത്രം മാർക്ക് ചെയ്യുക. ബാക്കി ലെവൽസ്, ഇന്റേണൽ ലെവൽസ് ഇതുപോലെ തന്നെ ഫിബനാച്ചി നിങ്ങൾ തന്നെ മാർക്ക് ചെയ്താൽ, അല്ലെങ്കിൽ എൻ്റെ ഈ ചാർട്ടിൽ മൊത്തം അലമ്പായി പോകും. ഓക്കെ, ഇത്രേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഇത്ര ലെവൽസ് മാത്രം മാർക്ക്. ഇന്റേണൽ ലെവൽസ് ആണ് 760, 830. ഓക്കെ, ഇതാണ് നമ്മുടെ ലെവൽസ്. ഇനി വേഗം നമുക്ക് ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കിടക്കാം. വീഡിയോ ഇത്രയും ലോങ് ആയിക്കൊണ്ടിരിക്കുക, സോ സോറി. ഓക്കെ, പക്ഷേ പ്ലീസ് നിങ്ങൾക്ക് എന്തെങ്കിലും അത് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യുക. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. ബാങ്ക് നിഫ്റ്റി, യെസ്, ബാങ്ക് നിഫ്റ്റി ഇത് നോക്കുകയാണെങ്കിൽ ഒത്തിരി ദിവസമായിട്ട് ഈ ഒരു ഏരിയ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, വേറെ ഒന്നും പ്രത്യേകിച്ച് ഇതിനകത്ത് എനിക്ക് കാണുന്നില്ല. ബട്ട് യെസ്, ഈ ഒരു ഏരിയ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സോ അപ്കമിങ് ടൈമിൽ എന്തെങ്കിലും ഒരു മൂവ് തരാനുള്ള ചാൻസസ് ഇതിനകത്തുണ്ട്. ഓക്കെ, മേജർ മൂവ് ഇതിൻ്റെ ഭാഗത്ത് തന്നെ 55,006, അതന്നെ 680, ഇതിൻ്റെ അബവ് 660 അബവ് മാത്രമേ മേജർ മൂവ് തരുള്ളൂ. സ്മോൾ ടൈം ഫ്രെയിമിൻ്റെ എന്തെങ്കിലും നോക്കാനാണെങ്കിൽ 1 2 3 4 and second വേവിൻ്റെ ഫോൾ, സെക്കൻഡ് വേവിൻ്റെ ഫോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാക്ട് 81.20% ഉണ്ടോ? എക്സാക്ട് 81.20% ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇത് ഹോൾഡ് ചെയ്യുന്നത്, that means ഇത് സെക്കൻഡ് വേവ് തന്നെയാണെന്ന് പറയാം. കാരണം വെച്ചാൽ അല്ലെങ്കിൽ പ്രൈസ് ഹോൾഡ് ചെയ്യത്തില്ല. ഓക്കെ, സോ സെക്കൻഡ് വേവ് ആണെങ്കിൽ പറക്കാനുള്ള ചാൻസസ് ഉണ്ടാകും. ബട്ട് ഈ ഇതിൻ്റെ ഈ ലോയുടെ ബിലോ പോകാനേ പാടില്ല. ഏത് ഈ ലോ, that means ഈ ഒരു ലോ. ഓക്കെ, 55,000 below പോകാൻ പാടില്ല. ബാക്കി ഒരു റെസിസ്റ്റൻസ് ഏതൊക്കെല്ലാം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് resistance and for the okay third wave ആണെങ്കിൽ എങ്ങനെയാണ്? ഇൻ കേസ് വേണമെങ്കിൽ first bottom and first wave and then first വേവിടെ high and second വേവിടെ law. Okay, ബാക്കി ഫോർ the levels ചെയ്തിട്ടുണ്ടല്ലോ. Okay, 100%, 127%, 168%. Okay, 127% വരുമ്പോഴത്തേക്ക് ബുക്ക് ചെയ്യുക. സംടൈംസ് സ്ട്രക്ചർ സിയിലേക്ക് പോകും, സി ഇത്ര വരെ പോകാറുള്ളൂ. അത് വീഡിയോ കണ്ടില്ല പ്ലീസ് വീഡിയോ കാണുന്നു ABC സ്ട്രക്ചറിൽ. അപ്പോൾ പ്രോപ്പറായിട്ട് മനസ്സിലാവും ABC എങ്ങനെയാണ്, സിയുടെ ടാർഗറ്റ് എങ്ങനെയാണ്, സി എത്ര മൂവ്സ് വരെ, എത്ര മൂവ്സിൽ സി പോവുകയുള്ളൂ. ഓക്കെ, ഇനി വേഗം നമുക്ക് സെൻസെക്സ് അനാലിസിസ് എടുക്കാം. സെൻസെക്സ് നിഫ്റ്റി പോലെ തന്നെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു നിഫ്റ്റിയുടെ പോലെ തന്നെ കൗണ്ടിങ്സ്. ഓക്കെ, ഇതിൻ്റെ അബവ് പ്രൈസ്, ഇത് റെസിസ്റ്റൻസ്, ഇത് സപ്പോർട്ട്, ഇതിൻ്റെ അബവ് ബുള്ളിഷ് ആവുള്ളൂ. ഫോർ the ഇതാണ് wave 1 and for the levels already ഇതിനകത്ത് നമ്മുടെ ഓക്കെ വേറൊന്നും പറയാം. ഇതിൻ്റെ ബില്ല് മാത്രമേ വീക്ക് ആവുള്ളൂ 80,000. ആ യെസ്, ഇതിൻ്റെ 81.20% കൂടി മാർക്ക് ചെയ്ത് തരാം. ഇതിൻ്റെ 81.20% സപ്പോർട്ട് ചെയ്യണം. അതെവിടെ വരുന്നത്? അത് വരുന്നത് ഇത് 80,000, exact 80,000. 80,000 break ആയാൽ then further weakness തന്നെ തുടങ്ങുള്ളൂ, നോ ഡൗട്ട്. റൗണ്ട് നമ്പർ കൂടിയാണ്, അതാണ് ശ്രദ്ധിക്കാനുള്ളത്. 80,000 ആൻഡ് 81.20% കൂടി വരുന്നുണ്ട്. Okay, Nifty mid cap select.
നിഫ്റ്റി മിഡ് ക്യാപ്സിൽ ഇത് ഈ ഒരു കൺസോളിഡേഷൻ കുറേ ദിവസമായിട്ട് ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞായിരുന്നു. ആൻഡ് then proper ഞാൻ I think കുറേ ദിവസം മുന്നേ ഞാൻ ഇത് അനലൈസിസ് ചെയ്തിട്ട് ഒത്തിരി ദിവസമായി. ഇതിന്റെ ഈ ചാനലിന്റെ അകത്ത് തന്നെ ഉള്ളൂ പ്രൈസ്. ആൻഡ് then ഇതിന്റെ ബ്രേക്ക് ഔട്ട് കൂടി തന്നു. ആൻഡ് പ്രൈസ് കണ്ടോ. സോ മിഡ് ക്യാപ്സിലേക്ക് ഇനി ഇതിന്റെ ബിലോ മാത്രമേ വീക്ക് ആവുള്ളൂ. ഇനി ഇതിന്റെ ബ്രേക്ക് ഔട്ട് ആയിട്ടുണ്ട്, ബട്ട് സ്ലോ മൂവ് ആണ്. റീസൺ ഇത് കണ്ട എക്സ്റ്റൻഷനിലായിരുന്നു ഫസ്റ്റ് വേവ്. ഫസ്റ്റ് വേവ് എപ്പോഴും ഫസ്റ്റ് വേവ് എക്സ്റ്റൻഷനിലാണെങ്കിൽ that means second, third, fourth, fifth slow ആയിരിക്കും, ചെറിയ ചെറിയ മൂവ് തരത്തുള്ളൂ. അതാണ് ഫസ്റ്റ് വേവ് ചെറുതാണെങ്കിൽ സെക്കൻഡ് സ്മോൾ ഫോൾ ഉണ്ടാവുള്ളൂ, തേർഡ്, ഫോർത്ത് ബിഗ് പ്രോഫിറ്റ് തരുള്ളൂ. അതൊരു ജെനുവൻ നോളജ് ആണ്, എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെച്ചോളൂ. അത് ഞാൻ I think share ചെയ്തിട്ടില്ല നിങ്ങളുടെ കൂടെ, ബട്ട് യെസ്, അത് ശ്രദ്ധിക്കാനുള്ളത്. അത് 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഇങ്ങനെ തന്നെയാണത്. That means daily market അങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്. 1 minute time frame, 5 minutes time frame, 15 minutes time frame track ചെയ്ത് നോക്കുക, അപ്പോഴേ അത് പിടികിട്ടത്തുള്ളൂ. ഓക്കെ, ഞാൻ നോളജ് ഷെയർ ചെയ്തിട്ടുണ്ട്, ട്രാക്ക് ചെയ്ത് നോക്കുക എല്ലാം കൂടി. ഓക്കെ, സോ ഇതിന്റെ നമ്മൾ മൂവ് നോക്കുകയാണെങ്കിൽ 1, 2, 3, 4 and 5 moves I think complete ആയിട്ടുണ്ട്, right? 5 moves, 15 minutes time frame, 1, 2, 3, 1, 2, 3, 4, ABC, ABC ആയിരുന്നു അത്. ഓക്കെ, ഇതിന്റെ ലെവൽസ് നമുക്ക് എന്തായാലും ഷെയർ ചെയ്തേക്കാം. ഇതിന്റെ ബിലോ മാത്രമേ വീക്കുള്ളൂ, 12,550 above, below. Okay, bullishness ഇതിന്റെ അബവ്. ഓക്കെ, ബാക്കി ലെവൽസ് ഇതിനകത്തുണ്ട്. 12,550 ബിലോ മാത്രമേ ഫർദർ ഒരു വീക്ക്നെസ് സ്റ്റാർട്ട് ആവുള്ളൂ. ഓക്കെ, വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. Okay, so thank you so much.